ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ മെറ്റീരിയൽസ് നമുക്ക് മൂവിങ് കുറഞ്ഞ ഐറ്റംസ്, അത് റിബൺസ്, കൂടുതൽ നമുക്ക് റിബൺസ് വലിയ അങ്ങോട്ട് മൂവിങ് ഇല്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസ് നമുക്ക് മൂവിങ് കുറഞ്ഞ ഐറ്റംസ്, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ചെറിയ ഡാമേജുകളായ ഐറ്റംസൊക്കെ കൂടി നമ്മൾ ചെറിയൊരു കിറ്റായിട്ട് ഇടുവാണ്. ഇതൊക്കെ നമുക്ക് റിബൺസ് ആണ്, ഇതൊക്കെ നല്ല റിബൺസ് ആണ് കേട്ടോ. പക്ഷെ നമുക്ക് അത്ര അങ്ങോട്ട് മൂവിങ് ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഫുൾ റോളെല്ലാം നമുക്ക് തീർന്നു, നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം ഫുൾ റോള് ഫുള്ള് കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളതെല്ലാം നമ്മൾ ഇപ്പോഴത്തെ കിറ്റിനകത്ത് കട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കുവാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബൺ മെറ്റീരിയലും ഉണ്ടാകും. ബൺ മെറ്റീരിയൽ നമ്മൾ ഇതിന് മുന്നേ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ കിറ്റുകളാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അൻപത് രൂപ അറുപത് രൂപയുടെയൊക്കെ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബൺ മെറ്റീരിയൽ മാത്രം ഇരുപത് പീസ് ബൺ മെറ്റീരിയലും അല്ലെങ്കിൽ ചെറിയ കുറച്ച് സ്ക്രഞ്ചീസ് അങ്ങനെ ഒരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബൺ മെറ്റീരിയലും ഉണ്ട്, അത് കൂടെ തന്നെ നിങ്ങൾക്ക് വേറൊരു കിറ്റും കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് ചെറിയ കിറ്റായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് നിങ്ങൾക്ക് തരാനുള്ളതല്ല കേട്ടോ, ഇത് ഒട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു ഐറ്റംസ് ആണ്. കാരണം നമ്മുടെ വയർ ബോയിലൊക്കെ ഫുള്ള് തുരുമ്പൊക്കെ പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനത്തെ കുറേ ഐറ്റംസ് എല്ലാം ഇതാ മാറ്റി എല്ലാം വെച്ചിരിക്കുവാണ്. അതുപോലെ തന്നെ ഒരുപാട് നമുക്കിങ്ങനെ വരാറുണ്ട്, ഒരുപാട് ഡാമേജ്. ചിലതൊക്കെ നമുക്ക് വരുമ്പോൾ തന്നെ ഡാമേജ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ സാറ്റൻ ബോയൊക്കെ ഫുള്ള് വന്നപ്പോൾ തന്നെ ഡാമേജിലാണ് വന്നത്. പിന്നെ വയർ ബോയൊക്കെ ഇവിടെ ഇരുന്ന് തന്നെ അങ്ങനെ കുറേ തുരുമ്പ് പിടിച്ച് അങ്ങനെ പോകും. അപ്പോൾ ഇത് ബൺ മെറ്റീരിയലെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ ചെറിയ ചെറിയൊരു പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതാണ് നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറിയ കെട്ടായിട്ട് തരുന്നത്. ഇത് ഈ ഒരു കിറ്റിനകത്ത് നമുക്ക് ബൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പക്ഷെ അത് നിങ്ങൾക്ക് തരാനുള്ളതല്ല, ഈ ഒരു പെട്ടിയിലുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം മറ്റേതിലെന്ന് വെച്ചാൽ ഒട്ടും നിങ്ങൾക്ക് പറ്റത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് നിങ്ങൾക്കിത് തരുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു യൂസ് വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾക്ക് ഒന്നും പറ്റത്തില്ല. ഇത് ദാ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല കളറാട്ടോ, നല്ല മെറ്റീരിയൽ തന്നെയാണ്. പുറത്താണ് ആ ചെറിയ ഒരു അതുപോലത്തെ അങ്ങനെ ഒരു കളറിലിരിക്കുന്നത്. നിങ്ങൾ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ നല്ല നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഇതാ ഇതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഫുള്ള് ഡാമേജ് ആയതാണ്. കാരണം നമ്മളൊന്ന് കട്ട് ചെയ്ത് പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പോൾ ഇതങ്ങനെ ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാത്ത നമ്മൾ ഈ ഒരു കവറിനകത്താക്കി വെച്ചിരിക്കുന്നതാണ്. കാരണം ബൺ ബൺ മെറ്റീരിയലൊക്കെ നമുക്ക് എപ്പോഴും ഡാമേജ്, നമുക്ക് എപ്പോൾ എടുത്താലും ഫുള്ള് ഡാമേജ് വരാറുണ്ട് ബൺ മെറ്റീരിയൽ. അപ്പോൾ അങ്ങനെ എല്ലാം ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇങ്ങനെ ഓരോന്ന് ഡാമേജ് എല്ലാം മാറ്റി മാറ്റിയാണ് നമുക്ക് ഇതുപോലെ നിങ്ങൾക്ക് ചെറിയ ചെറിയ കിറ്റുകളാക്കിയിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ യൂസിന് വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഇങ്ങനെ ചെറിയ കിറ്റായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അടുത്തൊരു കിറ്റ് വരുന്നത്. ഇതുപോലെ എല്ലാ മെറ്റീരിയൽസും ഉൾപ്പെടുത്തി, എല്ലാത്തിലും ഒരേപോലെ ആവത്തില്ല, എല്ലാം പലതായിരിക്കും. റിബൺസ് ഉണ്ടാവും, ലേസ് ഉണ്ടാകും, പിന്നെ എന്താ വെച്ചാൽ ഫ്ലവറുകൾ വരുന്നുണ്ട്, പിന്നെ വരുന്നത് കുറച്ച് ബീഡ്സുകളുണ്ട്. അങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കി. പിന്നെ foam flower, foam sheet, glitter sheet, പിന്നെ ഫെൽറ്റ് ഷീറ്റ്, ഇത് മൂന്നെണ്ണം വരുന്നുണ്ട്. ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. പിന്നെ ഇതുപോലത്തെ ബീഡ്സ് നമുക്ക് എല്ലാത്തിലും ഉണ്ടാകും. എല്ലാത്തിലും ബീഡ്സ് ഇതുപോലെ ഒരു പാക്കറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങ് അതിന് വേണ്ടിയിട്ടുള്ള ബീഡ്സുകൾ കുറച്ചുണ്ടാകും. പിന്നെ പിന്നെ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബുണ്ട്. എല്ലാത്തിലും ഇല്ല, ചിലതിലുണ്ടാവും. ഇതൊക്കെ നമ്മുടെ പുതിയ നല്ല ഐറ്റം കേട്ടോ. ആ ചെമ്പകമൊക്കെ ഒരു എട്ട് രൂപ പത്ത് രൂപ റേറ്റിലൊക്കെ ഞാൻ സെയിൽ ചെയ്തുകൊണ്ട് വരുന്നതാണ് ആ ഇത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിലതൊക്കെ ഒന്ന് രണ്ട് പീസൊക്കെ ബാലൻസ് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ വെച്ച് തീർത്തതാണ്. പിന്നെ ഫ്ലവർ, ഫോം ഫ്ലവർ, അങ്ങനെ അവിടെ ഇവിടെ ചെറിയ ചെറിയ പീസുകളാണ്. പിന്നെ നമ്മുടെ ബബിൾ ട്യൂബ്, ടീത്ത്, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസുകളാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതാ വേറൊരു ഐറ്റം കണ്ടില്ല അവിടെ, നമ്മുടെ സ്റ്റോൺ പെന്നാണ് കേട്ടോ. ഇത് സ്റ്റോൺ പെൻ ഒരു എട്ടൊൻപത് പാക്കറ്റിനകത്ത് സ്റ്റോൺ പെൻ ഉണ്ടാകും. അതിൻ്റെ ഗ്ലൂ ഉണ്ടാകും കേട്ടോ. ചെറിയ പീസ് ഗ്ലൂ വരുന്നുണ്ട്. അത്രയും ഉണ്ട്. ഏതൊക്കെയാ ഏതിലൊക്കെയാണെന്ന് അറിയത്തില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ കിട്ടുന്നവർക്ക് കിട്ടും. നമുക്ക് ആർക്കൊക്കെയാണെന്ന് അറിയില്ല. ഞാനങ്ങനെ നോക്കിയിട്ടും കൊടുക്കാറില്ല. കാരണം ഞാൻ ഫുള്ള് ഇതിപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തു, അത് കഴിഞ്ഞിട്ട് ഫുള്ള് പാക്ക് ചെയ്ത് വെക്കുവാണ്. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞിട്ടാണ്, നമ്മുടെ ഫോം ഷീറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് ആക്കി പൊതിഞ്ഞിട്ടാണ് ഞാൻ കവറിനകത്തോട്ട് ആക്കുന്നത്. ആ കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് ഞാൻ നോക്കത്തില്ല. ഓരോരുത്തർക്കും ഓരോ അങ്ങനെ അയച്ച് അയക്കുവാണ് കേട്ടോ. അപ്പോൾ ആർക്ക് ഇതിപ്പോൾ കൂടുതലുള്ള ഐറ്റംസ് ഒരാൾക്ക് അങ്ങനെ ഒന്നും വെക്കത്തില്ല. ഫുൾ ഇതുപോലെ പാക്ക് ആക്കിയിട്ടാണ് ഞാൻ അയച്ചു തരുന്നത്. നമുക്കൊരു പത്ത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് കിറ്റോളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ബൺ മെറ്റീരിയൽ ബൺ മെറ്റീരിയൽ ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ ഒരു ചെറിയ കെട്ടായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ ആരി വർക്കിൻ്റെ ക്ലാസ് നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്, അടുത്ത മാസമാണ്. അപ്പോൾ വേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് പേരുടെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലാത്ത ആളുകൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുവാണെങ്കിൽ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. റെക്കോർഡ് വീഡിയോ ആണ്, ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ പറയാം. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് മെസ്സേജ് അയക്കേ. ഇതാണ് നമ്മുടെ കെട്ടായിട്ടാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് വരുമ്പം എല്ലാവർക്കും ഒരേ പീസോ എല്ലാ ഓരോ കളറ് അങ്ങൊന്നുമല്ല വരുന്നത്. വെയിറ്റ് അനുസരിച്ചല്ല വരുന്നത്, മിക്സ്ഡ് ആയിട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് ഒരു പതിനഞ്ച് പീസ് പതിനഞ്ച് പീസിൽ കുറയാതെ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇതേപോലെ പീസുകളാണ്. ചിലത് നൈലോണൊക്കെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾ കട്ട് ചെയ്യുമ്പോഴും നമ്മൾ സാധാ നോർമലി നൈലോൺ കട്ട് ചെയ്യുന്നതിൽ അപേക്ഷിച്ച് കുറച്ചും കൂടി വീതി കൂട്ടി കട്ട് ചെയ്യുക. അപ്പം നമുക്ക് കുറച്ചും കൂടി നാൾ യൂസ് ചെയ്യാം. വീതി കുറച്ച് കട്ട് ചെയ്താണ് പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പം വീതി കുറച്ച് കൂട്ടി കട്ട് ചെയ്യുക കേട്ടോ.
പിന്നെ ബൺ മെറ്റീരിയൽ നമുക്ക് പുതിയ സ്റ്റോക്ക് ഉണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ അത് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ എക്സ്ട്രാ നിങ്ങൾക്ക് ഇതിനകത്ത് ഷിപ്പിംഗ് ചാർജ് വരത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് നാൽപ്പത്തഞ്ച് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. നമ്മുടെ കിറ്റിൻ്റെ പ്രൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, എഴുപത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ രണ്ട് കിറ്റിനാണ് എഴുപത് രൂപ വരുന്നത്, ഞാൻ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ രണ്ട് കിറ്റിന് എഴുപത് രൂപയാണ്. അപ്പോൾ നമ്മുടെ സ്കെയിലിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് കുറച്ച് പേര് ഓർഡർ തന്നതിൽ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ നിങ്ങൾക്ക് ഒരുമിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് രണ്ടും കൂടി ഒരുമിച്ച് എടുക്കാം. പിന്നെ അല്ലാതെ നിങ്ങൾക്ക് ബൺ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ഒരുമിച്ച് എടുക്കാം. പിന്നെ നമുക്ക് സ്ക്രഞ്ചീസിൻ്റെത് കുറച്ച് കട്ട് പീസ് വരുന്നുണ്ട് കേട്ടോ. അതൊരു പത്ത് പാക്കറ്റോളം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ എന്നിട്ടൊരു മുപ്പത് രൂപ നമുക്ക് റേറ്റ് വരുന്നുള്ളേ. പത്ത് എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ മെസ്സേജ് നിങ്ങൾ വേണ്ടവരും ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഒരു പാക്കറ്റിനകത്താണ് കേട്ടോ വരുന്നത്. കട്ട് പീസാണ്, നൂറ് ഗ്രാമാണ്, ഗ്രാം കണക്കാണ് കേട്ടോ വരുന്നത്. കാരണം ലെങ്ത് അല്ല, ഗ്രാം കണക്കാണ് വരുന്നത്. അപ്പോൾ നൂറ് ഗ്രാമിന് മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. കുറച്ച് പീസേ ഉള്ളേ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് കിറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രണ്ട് കിറ്റ് എഴുപത് രൂപയാണ്. വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പർ ഉണ്ടാവും. രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. ഇപ്പോൾ ഇത്രയാണ് വരുന്നത്. വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾ വിട്ടു പോകണ്ട. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയേ. Okay bye.